അത് തെറ്റാണ്. cancer ഒരു പകർച്ചവ്യാധി അല്ല. പിന്നീടൊരു ചോദ്യം, ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം, cancer കണ്ടുപിടിക്കുന്നതിനുള്ള ടെസ്റ്റ് എന്ത്? ഇതാണ് ചോദ്യം. ശരീരത്തിലെ ഒട്ടുമിക്ക അവയവങ്ങൾ, അതിൽ തന്നെ ഹൃദയം, പ്ലീഹ, ഈ രണ്ട് അവയവങ്ങൾ ഒഴിച്ച് ഹൃദയത്തിലും cancer വരാം. ഏട്രിയൽ മിക്സോമ എന്ന് പറയുന്ന ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് തന്നെ വളരെ അപൂർവമാണ്. ബാക്കി എല്ലാ അവയവങ്ങളെയും നമുക്ക് ബാധിക്കുന്ന ഒരു സംഗതിയാണ് അർബുദാവസ്ഥ. അതിൽ ഇതിനിടയിൽ ഞാൻ പറയുകയുണ്ടായി വായിക്കകത്ത് വരുന്ന സംഗതികൾ. ഇപ്പോൾ വായിൽ പുകയിലയുടെ ഉപയോഗം ഏത് രീതിയിലാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും വരുന്ന അസുഖത്തിൻ്റെ തീവ്രത. വടക്കേ ഇന്ത്യയിലൊക്കെ ചെന്നാൽ ബീഡിയുടെ കത്തുന്ന ഭാഗം വായ്ക്കുള്ളിലേക്ക് വെച്ചിട്ട് പുകയെടുക്കുന്നൊരു ശീലമുണ്ട്, റിവേഴ്സ് സ്മോക്കിംഗ്. അതുപോലെ തന്നെ പാൻപരാഗ്, അതിപ്പോൾ malayalam സമൂഹത്തിൽ ഇപ്പോഴാണ് കടന്നു വന്നത്. മുമ്പ് നമുക്ക് മുറുക്കാൻ ചവക്കിലായിരുന്നു. പാൻപരാഗിലൊക്കെ ഗ്ലാസ് തരികൾ പൊടിച്ചു ചേർക്കും. അപ്പോൾ വായ്ക്കകത്ത് ചെറിയ ചെറിയ മുറിവുകളുണ്ടായിട്ട് അതിൽ കൂടി ലഹരി പദാർത്ഥങ്ങൾ പൊടുന്നനെ ആഗിരണം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ഇടുന്നത്. അപ്പോൾ ഇത്തരം ഗ്ലാസ് തരികൾ മൂലമുണ്ടാകുന്ന പോറലുകൾ അത് അർബുദാവസ്ഥയുടെ ആക്കം കൂട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആൾക്കാരോട് നമ്മൾ പറയാറുണ്ട്, പല്ല് വൃത്തിയാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പല്ല് വൃത്തിയാക്കേണ്ടത്, അല്ലാതെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പല്ല. നമ്മുടെ ഒരു ശീലം അങ്ങനെയാണ്. എങ്കിലും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള പല്ല് വൃത്തിയാക്കലിന് വല്ലാത്തൊരു പ്രാധാന്യമുണ്ട്. കാരണം ഇനി ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമ്മളുടെ ദഹന വ്യവസ്ഥയിലൂടെ ഒന്നും കടത്തിവിടുന്നില്ല. പക്ഷേ ഭക്ഷണശകലങ്ങൾ വായിലിരുന്ന് കഴിഞ്ഞാൽ ബാക്ടീരിയകൾ പെരുകുവാനും പല്ല് കേടുവരാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പല്ല് തേക്കണം, മലവിസർജനയ്ക്ക് ശേഷം ഇങ്ങനെ കൈ സോപ്പിട്ട് കഴുകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കുറച്ച് ആൾക്കാർ പറയും അത് ഈ ഡോക്ടർമാരും മറ്റേ കമ്പനിക്കാരുമായിട്ടുള്ള കമ്മീഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അങ്ങനെ പറയാറില്ല. എന്നിരുന്നാലും പൊതുവേ ഇന്ത്യക്കാരുടെ ഓറൽ ഹൈജീൻ, വായുടെ വൃത്തി എന്ന് പറയുന്നത് വളരെ മോശമാണ്. സോമാലിയയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വടക്കേ ഇന്ത്യയിൽ വളരെ വളരെ മോശമാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സോപ്പിൻ്റെ എഴുപത് ശതമാനം kerala ത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും ബാക്കിയുള്ള ഇടങ്ങളിലെ വൃത്തി. പക്ഷേ എങ്കിൽ പോലും മലയാളികളിൽ കൊച്ചു കുട്ടികൾക്ക് പോലും നമ്മൾ കാണുമ്പോഴത്തേക്ക് പുഴുപ്പല്ല് വരും. പക്ഷേ ആ പാൽപ്പല്ല് പൊഴിഞ്ഞു പോയി പുതിയത് വരുമെങ്കിലും മുതിർന്ന ആൾക്കാരിൽ പല്ലുകൾ പലപ്പോഴും കേടുവന്നിട്ട് കുറ്റി ഒന്ന് കുറ്റി പോലെ നിൽക്കും. പിന്നൊന്ന്, ചിലരുടെ മോണപ്പല്ലുകളുടെ മകുടങ്ങൾക്ക് ആ ഒരു കർവ് ഷേപ്പ് നഷ്ടപ്പെട്ടിട്ട് ഉളി പോലെ കൂർത്തിരിക്കും. രാത്രികാലങ്ങളിൽ ഉറക്കത്തിലൊക്കെ നാക്കിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചലനത്തിലെ നാക്കിലും കവിളിലും ചെറിയ പോറലുകൾ വരും. ഒരു ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങും, വീണ്ടും പോറൽ വരും, വീണ്ടും ഉണങ്ങും. അപ്പോഴൊന്നും തന്നെ ഒരു ഡെൻ്റൽ കൺസൾട്ടേഷൻ നമ്മൾ ചെയ്യാറില്ല. ഉളി പോലെ ഇരിക്കുന്ന ഈ സാധനത്തിനെ ഡെൻ്റൽ സർജന്മാർ രാഗി അതിൻ്റെ ആ ഒരു കർവ് പഴയതുപോലെ ആക്കിത്തരും. കേടായ പല്ലുകളുണ്ടെങ്കിൽ അതിന് ഫലപ്രദമായിട്ടുള്ള രീതികളുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ നടക്കുമ്പോഴത്തേക്കാണ് കുറ്റിപ്പല്ലും അല്ലെങ്കിൽ ഉളി പോലിരിക്കുന്ന പല്ലിൻ്റെ ഭാഗം കൊണ്ട് നാക്കിലെ അർബുദം വരുന്നുണ്ട്. അതും ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്. അപ്പോൾ പല്ല് എന്ന് പറയുന്നത് ചിലർ പല്ല് തേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പല്ലിനോടെന്തോ ശത്രുതയുള്ളത് പോലെയാണ്. ഇട്ട് പിടിച്ചിട്ട് അതിനെ ഇങ്ങനെ അതിൽ ഇനാവൽ മൊത്തം ഇളക്കി കളഞ്ഞ് പല്ല് അങ്ങനെ വെളുത്തിരുന്നാൽ അത് അതാണ് വൃത്തി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അങ്ങനെയല്ല, പല്ല് ബ്രഷ് ചെയ്യുമ്പോൾ പല മേപ്പോട്ടും താഴ്പോട്ടും മാത്രമേ, അതാണ് ശരിക്കും അതിൻ്റെ മൂവ്മെൻറ്റ്. കഴിവതും ഭക്ഷണത്തിന് ശേഷമാണത് ചെയ്യേണ്ടത്. അതുപോലെ ചില ആൾക്കാരുടെ പല്ലുകളിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞിട്ട് പല്ല് പൊടിഞ്ഞു പോകാറുണ്ട്. ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതികളുണ്ട്. പക്ഷേ ഒരു ഡെൻ്റൽ സർജനെ കാണാൻ നമ്മൾ മെനക്കെടാറില്ല. പലപ്പോഴും പുഴുപ്പല്ലൊക്കെ വന്നിട്ട് പല്ല് വേദന എടുക്കുമ്പോൾ മാത്രമേ ആൾക്കാർ ആശുപത്രി വരാറുള്ളൂ. അപ്പോഴത്തേക്കൊരു കുത്തിവെപ്പും ഒരു ഒരു ഗുളികയെ കൊടുത്തതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും ഇത് എടുത്തു കളയണമെന്നോ അല്ലെങ്കിൽ ഇത് നേരാമണ്ണം ശരിയാക്കണമെന്നോ പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ വായിക്കകത്ത് വരുന്നതിൽ ല്യൂക്കോപ്ലേക്കിയ, അതായത് വെളുത്ത നിറത്തിലുള്ളൊരു പാട്, ആ പാട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളണം ഇതൊരു അപകട സൂചനയാണ്. വീണ്ടും ഈ പാടുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇതിന് ഇതിന് ഉണ്ടാകാൻ കാരണമായ ഹേതു അപ്പോഴും അവിടെ ഉണ്ട് എങ്കിൽ ക്രമേണ അതിൻ്റെ നിറം മാറി ചുവന്ന പാടാകും. ചുവന്ന പാടായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. സ്വനപേടകവുമായി ബന്ധപ്പെട്ടതാണ് ഒച്ചയടപ്പ്. സാധാരണ അണുബാധയിൽ ഒച്ചയടപ്പ് അഞ്ച് ദിവസം ഏഴ് ദിവസമൊക്കെ നീണ്ടു നിൽക്കും, അത് കഴിയുമ്പോൾ അത് മാറും. പക്ഷേ അത് കഴിഞ്ഞിട്ടും അങ്ങനെ ഒച്ചയടപ്പ് വിട്ടുമാറുന്നില്ല. ആ വ്യക്തി പുകവലിക്കണമെന്ന് നിർബന്ധവുമില്ല. കാരണം ഒരാൾ വലിച്ചതും വലിക്കാത്തതുമായ സാധനങ്ങൾ നമ്മൾ വലിച്ചു കയറ്റും. അതിനെയാണ് പാസീവ് സ്മോക്കിംഗ് എന്ന് പറയുന്നത്, നിഷ്ക്രിയ പുകവലി എന്ന് പറയും. അല്ലെങ്കിൽ ഒരാൾ ഒരു മുറിയിൽ നിന്ന് പുക വലിച്ചിട്ട് പോയി, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അവിടെ വരുമ്പോൾ അപ്പോഴും ഒരു ഗന്ധം അവിടെ ഉണ്ട് എന്ന് വെച്ചാൽ ഇതുപോലുള്ള സാധനങ്ങൾ അകത്തു പോകാൻ നമ്മൾ പുകവലിക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിലും ഒച്ചയടപ്പ് മാറാതെ നിൽക്കുകയാണെങ്കിൽ ഒരു സംഭവം തൊണ്ടയ്ക്കകത്തിട്ടൊന്ന് നോക്കണം. അതുപോലെ നമ്മൾ ശ്വാസകോശത്തിലേക്ക് പോയാൽ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ ക്ഷയപരിശോധന ചെയ്യണം. കഫം പരിശോധിച്ച് ക്ഷയമുണ്ടോ ഇല്ലയെന്ന് ഉറപ്പുവരുത്തണം. അലർജി രോഗങ്ങൾ മൂലവും ഹൃദയത്തിൻ്റെ വാൽവുകൾക്കുണ്ടാകുന്ന തകരാറ് മൂലമൊക്കെ ദീർഘനാൾ ചുമ വരും. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്, ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ഒരു നാണയത്തുട്ടിൻ്റെ പോലെ ഒരു വലിപ്പത്തിലൊരു ഒരു പാട് കാണാം. നെഞ്ചിൻ്റെ സി ടി സ്കാനിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കും അസുഖം കാണാം. അപ്പോൾ ചോദിക്കുമ്പോൾ ചുമയുണ്ട്, കുറേ നാളുകളായിട്ട് ചുമയുണ്ട്, ശരീരഭാരം അതും കുറഞ്ഞു വരുന്നുണ്ട്. ആൾക്കാരതിന് ഒരു മുൻഗണന കൊടുക്കുന്നില്ല. മാത്രമല്ല, സ്ത്രീജനങ്ങളിൽ ശ്വാസകോശ അർബുദത്തിൻ്റെ നിരക്ക് വളരെ കൂടുതലായി കണ്ടുവരുന്നു. പഴയ കാലത്ത് മറ്റേതെങ്കിലും അവയവത്തിൽ നിന്നും ശ്വാസകോശത്തിലേക്ക് അർബുദം വ്യാപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മാറിടത്തിൽ നിന്നും വരികയാണെങ്കിൽ, അങ്ങനെ സെക്കൻഡറീസ് അതായിരുന്നു സ്ത്രീകളിൽ കണ്ടുവന്നത് എങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ശ്വാസകോശത്തിൽ അർബുദം വരുന്ന സ്ത്രീകളുടെ എണ്ണവും കൂടുതലാണ്. ഇതിനൊക്കെ മുന്നോടിയായിട്ട് നിർത്താതെയുള്ള ചുമ ഒരു ലക്ഷണമായിട്ട് വരും, അത് കൊണ്ടുകൊണ്ട് നടക്കും. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നെഞ്ചിരിച്ചിൽ, വയറ്റിരിച്ചിൽ. സാധാരണഗതിയിൽ ആമാശയത്തിലേക്ക് പോകുന്ന ഭക്ഷണം അവിടെ കിടന്ന് ദഹിക്കും. ആമാശയം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് കിടന്ന് ദഹിക്കും. പക്ഷേ അവിടെ ആ കലാപരിപാടി നടക്കുമ്പോൾ അന്നനാളത്തിലേക്ക് ഭക്ഷണമോ ആസിഡോ കയറി വരാതിരിക്കാൻ അന്നനാളത്തിൻ്റെ മൂട്ടിൽ ഒരു സ്ഫിങ്ക്ടറുണ്ട്, ഒരടപ്പുണ്ട്, അതിങ്ങനെ മുറുകിയിരിക്കും. ഈ അടപ്പ് മര്യാദയ്ക്ക് മുറുകിയിരിക്കാത്ത ആൾക്കാരിൽ ആമാശയത്തിലുള്ള ആസിഡും ഭക്ഷണവും തെറിക്കും, മേപ്പോട്ട് തെറിക്കും, നെഞ്ചിരിച്ചിൽ വരും. അന്നനാളത്തിലെ കോശങ്ങൾക്ക് ആസിഡിനെ ചെറുക്കാനുള്ള ശേഷിയില്ല. ഏറെ നാൾ ആസിഡ് വീണുകൊണ്ടിരുന്നാൽ അന്നനാളത്തിലെ കോശങ്ങളുടെ രൂപം മാറും, ഭാവം മാറും, അർബുദം. ചികിത്സിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് അന്നനാളം എന്ന് പറയുന്നത്. ആമാശയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ആമാശയത്തിൽ വ്രണം, അൾസർ വരുന്ന രോഗികളിൽ എൺപത് ശതമാനം ഒ പോസിറ്റീവ് രക്തഗ്രൂപ്പും ആമാശയത്തിൽ അർബുദം വരുന്ന രോഗികളിൽ എൺപത് ശതമാനം എ പോസിറ്റീവ്. രക്തഗ്രൂപ്പും അസുഖങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒന്നിതാണ്. അവിടെയും വയറ്റെരിച്ചിൽ അത് വരുമ്പോഴോ അല്ലെങ്കിൽ വയറ്റിലൊരു അൾസർ വന്നു കഴിഞ്ഞാൽ, ഒരു വ്രണം വന്നു കഴിഞ്ഞാൽ അതിൽ കൂടി രക്തം പുറത്തു ചാടും. ഈ രക്തം ആമാശയത്തിലെ ആസിഡുമായിട്ട് പ്രവർത്തിച്ചു കഴിയുമ്പോൾ ആസിഡ് ഹിമാറ്റിൻ എന്ന സാധനമായിട്ട് മാറും. അതിൻ്റെ നിറം ബ്രൗൺ അല്ലെങ്കിൽ കറുപ്പ്. മലം എന്ന് പറയുന്നത് ദിവസേന പോകുന്നതിൻ്റെ നിറം എന്താണ്, അതിൻ്റെ രൂപത്തിനോ ഭാവത്തിനോ മാറ്റമുണ്ടോ, ആരും ശ്രദ്ധിക്കാറില്ല. ഈ വയറ്റെരിച്ചിൽ നെഞ്ചിരിച്ചിലും കൊണ്ട് ആൾക്കാരിങ്ങനെ നടക്കും. ഒടുവിൽ അസുഖം കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ചിലപ്പോഴും വൈകിട്ടുണ്ടാവും. പാരമ്പര്യ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന അർബുദങ്ങളിൽ ഏതാനും ചില അർബുദങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ സാധനം. പല കുടുംബങ്ങളിലും അച്ഛന് മകന് ഇങ്ങനെ നമ്മൾ കാണുന്നത് ഇതുകൊണ്ടാണ്. അതുപോലെ വൻകുടൽ ചെറുകുടൽ നമുക്ക് തപ്പി നോക്കാൻ പറ്റുന്നൊരു സാധനമല്ല വൻകുടൽ ചെറുകുടൽ. സാധാരണ ഗർഭിണികൾക്കൊക്കെ ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിങ്ങിലെ വയറ്റിലെ എല്ലാ അവയവങ്ങളും കാണാൻ പറ്റും. പക്ഷേ ചെറുകുടൽ വൻകുടൽ അതിൽ കാണാൻ സാധ്യമല്ല. വയറ്റിൽ നിന്നും പോകുന്ന ശീലത്തിനുണ്ടാകുന്ന മാറ്റം ഇംഗ്ലീഷിൽ ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ് എന്ന് പറയും. ഇത്തരം എന്തെങ്കിലും സംഗതി വന്നു കഴിഞ്ഞാൽ ക്യാമറ ഘടിപ്പിച്ച് ട്യൂബ് ഇട്ട് മലദ്വാരത്തിലേക്ക് നോക്കുക, കൊളോണോസ്കോപ്പി ചെയ്താൽ മതി. നമ്മളൊരു വേദന ഒരു കാര്യവും അറിയത്തില്ല. പക്ഷേ എത്രയൊക്കെ ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ ആൾക്കാർ പിടിച്ചു വെച്ചിട്ട് പറയും ഇത് ഗ്യാസാണ്. ഏതെങ്കിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ചെന്നിട്ട് കാർബണേറ്റീവ് മിക്സ്ചർ, അവിടെ ഡോക്ടറെ പോലും കാണത്തില്ല, നേരെ ഫാർമസിസ്റ്റ് എടുത്ത് പറയും ആ പച്ച മരുന്ന് അതൊരൽപ്പം തരൂ, ഈ ചുവന്ന മരുന്ന് അതൊരൽപ്പം തരൂ, ഈ കാലി പുരട്ടുന്ന മരുന്ന് അതൊരു തരൂ. അവിടെ ജനമാണ് ഡോക്ടർ. അപ്പം ഇതുപോലെയുള്ള വൻകുടലിൽ വരുന്ന സംഗതികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രക്തക്കുഴലുകൾ വളരെയധികം ഉള്ളത് കൊണ്ട് അവിടുന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥിയുണ്ട്. അൻപത് വയസ്സ് കഴിയുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങാൻ തുടങ്ങും. അവിടെയും നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അൻപത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന ചില സ്ത്ര അല്പം സ്ത്രൈണ ഹോർമോൺ, അത് കുറച്ച് കഴിയുമ്പോൾ പുരുഷ ഹോർമോണായിട്ട് മാറ്റപ്പെടും. ഇതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് കോശങ്ങൾക്ക് വലിപ്പം കൂടും, എണ്ണം കൂടും. ഒരു രണ്ടാം യൗവനം എന്നൊക്കെ പറയുന്ന നമുക്കൊരു അമിതമായൊരു ലൈംഗിക തൃഷ്ണയൊക്കെ അൻപത് വയസ്സ് കഴിയുമ്പോൾ ആൾക്കാർക്ക് വരും. അത് ഈ ഒരു ഫിസിയോളജിക്കൽ ശരീരധർമ്മപരമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തിയിൽ വരുന്നതാണ്. എങ്കിലും വിദേശ രാജ്യങ്ങളിൽ P S A test, P S A എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, പ്രോസ്റ്റാറ്റിക് സ്പെസിഫിക് ആൻറ്റിജൻ. കാരണം ചില ട്യൂമറുകൾക്ക് മാത്രമേ ഉള്ളൂ രക്തം പരിശോധിച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ചില ട്യൂമറുകൾ, ചില അർബുദങ്ങൾ അകത്തുണ്ടെങ്കിൽ രക്തത്തിൽ ചില ഘടകങ്ങളുടെ അളവ് കൂടിയിരിക്കും. അവയെ നമ്മൾ ട്യൂമർ മാർക്കേഴ്സ് എന്ന് പറയും. ഇപ്പോൾ പി എസ് എ ടെസ്റ്റ് വളരെ സിമ്പിളാണ്. രക്തം പരിശോധിച്ച പോലെ കാർഡ് ടെസ്റ്റ് ഉണ്ട്, ചെയ്ത് നോക്കാം, അളവറിയാൻ പറ്റും. വിദേശ രാജ്യങ്ങളിൽ അൻപത് വയസ്സ് കഴിഞ്ഞ ഏതൊരു പുരുഷനും ഇത് നിർബന്ധമായിട്ടും ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ രാജ്യത്തും ആയി വരുന്നുണ്ട്. അപ്പം മൂത്രം പോകാനുള്ള തടസ്സം ആരോടും പറയില്ല. തടസ്സം ക്രമേണ കൂടിക്കൂടി വരും. അവസാനം ടാപ്പിൽ നിന്നിങ്ങനെ തുള്ളി തുള്ളി തുള്ളിയായിട്ട് പോകുന്നത് പോലെ ഒരു അവസ്ഥ എത്തുമ്പം മാത്രമേ ആശുപത്രിയിൽ വരൂ.
പ്രോസ്റ്റേറ്റിൻ്റെ സാധാരണഗതിയിലുള്ള വീക്കമാണെങ്കിൽ കുഴപ്പമില്ല, ഒരു ലഘു ശസ്ത്രക്രിയ, ലിംഗത്തിലൂടെ തന്നെ ചെയ്യുന്ന ലഘു ശസ്ത്രക്രിയ അത് മാറ്റിയെടുക്കാം. പക്ഷേ cancer ആണെങ്കിൽ അത് വളരെ വേദനാജനകവും വളരെ ദുരിതപൂർണമാണ്. കാരണം എല്ലുകളിലേക്കാണ് ഓട്ടം. അവിടെ നിന്ന് ശ്വാസകോശം, തലച്ചോറ്, മിക്കവാറും രോഗികൾ നമ്മുടെ അവിടെ വരുന്നതൊക്കെയാണ് ഇടുപ്പെല്ലൊക്കെ പൊട്ടിയിട്ടാണ് വരുന്നത്. അവരനുഭവിക്കുന്ന വേദന, ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ പറ്റാത്തൊരവസ്ഥ, മാരകം. മുൻപന്തിയിലേക്ക് വരുന്ന മറ്റൊരു ട്യൂമറാണ് തൈറോയിഡ്. തൈറോയിഡിന് സാധാരണ സ്കൂളിൽ നമ്മൾ പഠിക്കുന്നത് തൊണ്ടമുഴ അഥവാ ഗോയിറ്റർ. മലമ്പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അയഡിൻ എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവം മൂലം ഈ ഗ്രന്ഥി വലുതാവുകയും ഓക്കെ അതിനെ നമുക്ക് മരുന്ന് കൊടുത്ത് മാറ്റാം. പക്ഷേ എല്ലാ തൊണ്ടമുഴയിലുണ്ടാകുന്ന വീക്കവും ഗോയിറ്റർ അല്ല. അവിടെയും നമുക്ക് എളുപ്പമാണ്, ഇങ്ങനെ രോഗിനെ പിടിച്ചിരുത്തിയിട്ടൊരു സൂചി ഇട്ട് കഴിഞ്ഞാൽ അല്പ കോശങ്ങളെ വലിച്ചെടുക്കാൻ, പരിശോധിക്കാൻ വിടാം. പക്ഷേ ഇതുപോലും ചെയ്യാതെ ആശുപത്രികളിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ച ഇതാണ്. എത്രത്തോളം തൊണ്ട മുഴ വലുതായി വീങ്ങിയിട്ട് അതും വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെയൊക്കെ ഒരു നിലവാരം എവിടെ നിൽക്കുന്നു, അതാണ് പ്രശ്നം. ഇനി തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ചികിത്സ കൊടുത്തതിന് ശേഷം തൈറോയ്ഡ് ഹോർമോൺ, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഗുളികയായിട്ട് കൊടുക്കുമ്പോൾ അളവൊരല്പം കൂടുതലായിട്ടാണ് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഇത് മനസ്സിലാക്കാതെ പലപ്പോഴും പെരിഫറി പെരിഫറിയിൽ ഗ്രാമപ്രദേശങ്ങളിലിരിക്കുന്ന ഡോക്ടർമാരോ അല്ലെങ്കിൽ രോഗികൾ തന്നെയോ ഇതിൻ്റെ അളവ് വീണ്ടും കുറച്ചതിന് ശേഷം രണ്ടാമത് cancer അവരാൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥയും കണ്ടുവരാറുണ്ട്. ഇതിനൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആശുപത്രികളിലെ സമയമില്ലായ്മ. R C സിയിലോ മെഡിക്കൽ കോളേജിലോ വന്നു കഴിഞ്ഞാൽ രോഗികളോട് ഡോക്ടർമാർക്ക് സംസാരിക്കാൻ സമയമില്ല. അത് അവരുടെ കുഴപ്പമല്ല. വടക്കൻ kerala ത്തിലോ മധ്യ kerala ത്തിലോ കൊള്ളാവുന്ന സ്ഥാപനങ്ങളില്ലാത്തതുകൊണ്ട് kerala ത്തിലെ ജനസംഖ്യ മൊത്തം അവിടെയാണ് വരിക. അതുപോലെ തമിഴ്നാടിന് തിരുനെൽവേലി ഉൾപ്പെടെയുള്ള തെക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെയാണ് വരിക. ഓരോ ആൾക്കാരെയും പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒ പി നീങ്ങത്തില്ല. അതും ഇതിനകത്ത് വരുന്ന മറ്റൊരു പ്രശ്നമാണ്. പിന്നെ രക്താർബുദം അഥവാ ലുക്കീമിയ, വിട്ടുവിട്ട് പനി വരുന്നു, രക്തം പരിശോധിക്കുമ്പോൾ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ വല്ലാതെ കുറഞ്ഞിട്ട് വെളുത്ത രക്താണുക്കളുടെ എണ്ണം കൂടി നിൽക്കുന്നൊരവസ്ഥ. ഇത് കുട്ടികളിൽ വരികയാണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. പക്ഷേ പ്രായമായവരിൽ വരുന്ന ലുക്കീമിയ അത്രയ്ക്കിങ്ങനെ ചികിത്സയ്ക്ക് വഴങ്ങാറില്ല. പല കേസുകളിലും ഫെയിലിയർ ആവാറുണ്ട്. എങ്കിലും വിട്ടുവിട്ടുള്ളൊരു പനി, ശരീരക്ഷീണമൊക്കെ വരുമ്പോഴും ഏതെങ്കിലും ഒരു ആശുപത്രി ചെല്ലുമ്പോൾ ചുമ്മാതെങ്കിലും ഒരു രക്തപരിശോധന ചെയ്യുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ്, സ്ക്രീനിങ് ആണ്. അത് അതുപോലും എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ഓ അവിടെ ചെന്നപ്പോൾ ഉടനെ അതെല്ലാം അവിടെ എഴുതുന്നു, രക്തം, മൂത്രം, മറ്റേത് മറിച്ചത് കുടച്ചക്രം പരിശോധിക്കാൻ എഴുതുന്നു. ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. അതുപോലെ എല്ലുകളിൽ വരുന്ന cancer, പതിനാറ് വയസ്സുള്ള വർക്കലയിലുള്ള പെൺകുട്ടി, ഞാൻ RCC നിൽക്കുമ്പോഴുള്ള കേസാണിത്. തുട വലത്തെ തുടയലിൻ്റെ കീഴ്ഭാഗത്ത് ഒരു മുഴ പോലെ ഇങ്ങനെ വന്നു. പിന്നീട് അതിന് വേദന വന്നു. അപ്പോൾ അവിടെയുള്ള ഡോക്ടറെ കാണിച്ചു, എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ പുള്ളി അപ്പോഴേ പറഞ്ഞു ഇത് RCC കൊണ്ടുപോകണം. പക്ഷേ മാതാപിതാക്കൾ കൊണ്ടുപോയില്ല. അവരവിടെയുള്ള ഒരു തിരുമൽക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. പുള്ളി എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞു, പുള്ളിക്ക് എക്സ്റേ നോക്കാൻ അറിയാമോ എന്നെനിക്കറിയില്ലെങ്കിലും നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, ആ ഇത് ചെറുപ്പത്തിൽ വീണപ്പോഴത്തേക്കുണ്ടായ ഒരു ചതവാണ്, ഏയ് ശരിയാക്കി തരാം. അങ്ങനെ പുള്ളി കയറിമേലൊക്കെ കയറി നിന്നിട്ട് ചവിട്ടി തിരുമ്മി. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ആ പെൺകുട്ടിക്ക് ഇപ്പോൾ വലത്തെ കാല് മുട്ടിനെ മുകളിൽ മുറിച്ച് മാറ്റേണ്ടി വന്നു. ആ ട്യൂമർ ചവിട്ടി പൊട്ടിച്ച് എല്ല് മൊത്തം പൊട്ടിച്ചതിന് ശേഷമാണ് ആ കുട്ടി RCCയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ലോങ് ബോൺസ്, നീളം കൂടിയ എല്ലുകളുടെ കീഴ്ഭാഗത്തോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തോ വരുന്ന മുഴകൾ, അത് കൂടുതലും കുട്ടികളിൽ ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി കണ്ടു കഴിഞ്ഞാൽ ആ ഇത് പ്രശ്നമില്ല എന്ന് വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും അപകടം. സ്ത്രീകളിൽ വരുന്ന അണ്ഡാശയ cancer ലക്ഷത്തിൽ ആറ് പേർക്ക് വരാം, ലക്ഷത്തിൽ നാല് പേര് മരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മറ്റൊന്നുകൊണ്ടല്ല, പലപ്പോഴും സ്റ്റേജ് ഫോർ ആകുമ്പോഴത്തേക്ക് മാത്രമേ കണ്ടുപിടിക്കാറുള്ളൂ. ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഒരു അൾട്രാസൗണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സംശയാസ്പദമായ ചില കേസുകളുണ്ട്. ഓവറി അണ്ഡാശയത്തിൽ വരുന്ന പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, സിസ്റ്റ് എന്ന് വെച്ചാൽ മുഴയല്ല, ഒരല്പം ദ്രാവകാംശം കെട്ടി നിൽക്കുന്ന ചില സംഗതികളെയാണ് സിസ്റ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സംഗതികളോ അല്ലെങ്കിൽ അവിടെയും ചില ഫാമിലി റിലേഷൻസ് നോക്കുക, സ്തനാർബുദം വന്നിട്ടുണ്ടോ നോക്കുക, അങ്ങനെയുള്ള ആൾക്കാരിൽ അണ്ഡാശയ ക്യാൻസറിന് സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ കുഴപ്പം ഇത്രയേ ഉള്ളൂ, പലപ്പോഴും കണ്ടുപിടിക്കപ്പെടുന്നത് വളരെ വൈകിട്ടാണ്. അപ്പോൾ ഞാൻ ഒരുവിധം എന്താ പറയുക, ക്യാൻസറുകളുടെ ലക്ഷണങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. cancer കണ്ടുപിടിക്കുന്ന ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു സൂചിയിട്ട് നമുക്ക് അല്പം കോശങ്ങൾ വലിച്ചെടുത്ത് നോക്കാം, fine needle aspiration cytology, F N A C എന്ന് പറയാം. അല്ലെങ്കിൽ ആ മുഴേനെ നമുക്ക് എടുത്തിട്ട് പരിശോധിക്കാൻ നോക്കാം, ബയോപ്സി എന്ന് പറയാം. ഇനി സാധാരണഗതിയിലുള്ള സി ടി, മാമോഗ്രാം തുടങ്ങിയ പരിശോധനകളുണ്ട്. അതിനകത്തൊക്കെ ഒരു